ചെങ്ങന്നൂരിലെ ചെറിയനാട് ഗ്രാമത്തെ ഞെട്ടിച്ച ഭാസ്കര കാരണവർ കൊലക്കേസ് മലയാളികൾ പെട്ടെന്നൊന്നും മറക്കാനിടയില്ല. ഇതിലെ പ്രധാന പ്രതിയായ ഷെറിൻ ഇപ്പോൾ ജയിൽ മോചിതയായിരിക്കുകയാണ്. 15 വർഷവും 8 മാസവും നീണ്ട ജയിൽവാസത്തിന് ശേഷമാണ് ഇവർ പുറത്തിറങ്ങുന്നത്. 2009 നവംബർ 8-ന് രാവിലെയാണ് ചെറിയനാട്ടുള്ള കാർണവേഴ്സ് വില്ല എന്ന ആഡംബര വീട്ടിൽ വെച്ച് പ്രമുഖനും ധനികനുമായിരുന്ന ഭാസ്കര കാരണവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. മുറിയിൽ മുളകുപൊടി വിതറിയിരുന്നതിനാൽ ഇതൊരു മോഷണ ശ്രമത്തിനിടെ നടന്ന കൊലപാതകമാണെന്ന് ആദ്യഘട്ടത്തിൽ സംശയിക്കപ്പെട്ടിരുന്നു. എന്നാൽ വെറും 4 ദിവസത്തിനുള്ളിൽ കേസിന്റെ ഗതി മാറുകയും കൊലപാതകത്തിന് പിന്നിൽ ഭാസ്കര കാരണവരുടെ മകൻ ബിനു പീറ്ററിന്റെ ഭാര്യയായ ഷെറിനാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. 2009 നവംബർ 12-ന് ഷെറിൻ അറസ്റ്റിലായി. ഷെറിന്റെ ജീവിതം കൊല്ലം പത്തനാപുരത്തെ ഒരു സാധാരണ കുടുംബത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. പഠനത്തിലും സൗന്ദര്യത്തിലും ഒരുപോലെ മികവ് പുലർത്തിയിരുന്ന ഷെറിൻ ബിരുദം പൂർത്തിയാക്കിയതിന് പിന്നാലെയാണ് ഭാസ്കര കാരണവരുടെ മകൻ ബിനു പീറ്ററുമായുള്ള വിവാഹാലോചന വരുന്നത്. ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്ന ബിനുവിനെ പരിചരിക്കാൻ ഒരാളെ കൂടി ആവശ്യമുണ്ടായിരുന്നു ഭാസ്കര കാരണവർക്ക്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്ന ഷെറിന്റെ കുടുംബത്തിന് ഈ വിവാഹം ഒരു വലിയ അവസരമായി തോന്നി. അങ്ങനെ 2001 മെയ് 21-ന് ഷെറിനും ബിനുവും വിവാഹിതരായി. വിവാഹശേഷം ഷെറിൻ ഭർത്താവിനോടും ഭർത്തൃ പിതാവിനോടുമൊപ്പം അമേരിക്കയിലേക്ക് പോയി. അവിടെ വെച്ച് ഒരു ചെറിയ ജോലി കണ്ടെത്തുകയും അവർക്ക് ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. എന്നാൽ 2006 ഷെറിന്റെ ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവുണ്ടായി. ജോലി സ്ഥലത്ത് മോഷണക്കുറ്റം ആരോപിക്കപ്പെട്ട് അവരെ പുറത്താക്കി. ഈ സംഭവം ഭാസ്കര കാരണവരെ ഏറെ ചൊടിപ്പിച്ചു. ഇതിനെ തുടർന്ന് ഷെറിനെയും ബിനുവിനെയും അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചയച്ചു. നാട്ടിലെത്തിയ ഷെറിൻ കാർണവേഴ്സ് വില്ല എന്ന ആഡംബര വീട്ടിൽ ഒറ്റപ്പെട്ട ജീവിതം നയിച്ചു. ഭർത്താവ് ബിനുവിന്റെ ആരോഗ്യ പ്രശ്നങ്ങളും ചെറിയ കുഞ്ഞും വീട്ടുജോലിക്കാർ മാത്രമുള്ള സാഹചര്യവും അവളെ ഒറ്റപ്പെടുത്തി. ഓർക്കുട്ടിലൂടെ പരിചയപ്പെട്ട സുഹൃത്തുക്കൾ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ചിലർ രാവും പകലും കാർണവേഴ്സ് വില്ലയിൽ തങ്ങാൻ തുടങ്ങുകയും ചെയ്തു. 2009 ഭാസ്കര കാരണവർ നാട്ടിലേക്ക് മടങ്ങിയെത്തി. മരുമകളുടെ വഴിവിട്ട ജീവിത രീതികൾ കണ്ടതോടെ അദ്ദേഹം രോഷാകുലനായി. അദ്ദേഹം ബിനുവിന്റെയും ഷെറിന്റെയും പേരിലുണ്ടായിരുന്ന വിൽപത്രം റദ്ദാക്കുകയും ചെയ്തു. ഈ തീരുമാനം ഷെറിന്റെ ഉള്ളിൽ ഭർത്തൃപിതാവിനോടുള്ള വൈരാഗ്യം വർദ്ധിപ്പിച്ചു. 65 വയസ്സുകാരനായ ഭാസ്കര കാരണവരെ ഇല്ലാതാക്കാനുള്ള ഒരു ഗൂഢാലോചനയിലേക്ക് അവൾ നീങ്ങി. ഷെറിന്റെ അന്നത്തെ കാമുകനും കുറിച്ചി സ്വദേശിയുമായ ബാസിദ് അലിയായിരുന്നു ഈ ഗൂഢാലോചനയിലെ പ്രധാന കണ്ണി.
2009 നവംബർ 7-ന് രാത്രിയിൽ ബാസിദ് അലിയും സുഹൃത്തുക്കളായ നിതിനും ഷാനു റഷീദും കാർണവേഴ്സ് വില്ലയിലെത്തി. ഷെറിൻ തന്നെയാണ് അവർക്കായി വാതിൽ തുറന്നുകൊടുത്തത്. മുകളിലത്തെ നിലയിൽ ഉറങ്ങുകയായിരുന്ന ഭാസ്കര കാരണവരെ ഷെറിൻ ക്ലോറോഫോം ഉപയോഗിച്ച് മയക്കി. തുടർന്ന് ബാസിദും കൂട്ടാളികളും ചേർന്ന് തലയിണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് അദ്ദേഹത്തെ കൊലപ്പെടുത്തി. ഒരു മോഷണം നടന്നതായി വരുത്തി തീർക്കാൻ മുറിയിലും കട്ടിലിലും മുളകുപൊടി വിതറി. കൃത്യം ചെയ്ത ശേഷം ബാസിദും സംഘവും സ്ഥലം വിട്ടു. ഷെറിൻ യാതൊന്നും സംഭവിക്കാത്തതുപോലെ താഴത്തെ നിലയിലെ മുറിയിൽ പോയി ഉറങ്ങുകയും ചെയ്തു. മോഷണത്തിനിടെ കള്ളൻ കൊലപ്പെടുത്തിയതാണ് എന്നാണ് ഷെറിൻ പോലീസിനോട് പറഞ്ഞത്. ഒന്നാം നിലയിലെ ജനലിലൂടെ കള്ളൻ കയറിയതാകാമെന്നും ഔട്ട് ഹൗസിലെ ഏണി ഉപയോഗിച്ചതാകാമെന്നും അവൾ കഥ മെനഞ്ഞു. എന്നാൽ പോലീസിന്റെ കണ്ണുകൾക്ക് ഈ കള്ളക്കഥ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിച്ചു. ഷെറിന്റെ ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോൾ ഒരു നമ്പറിലേക്ക് ഒരാഴ്ചക്കിടെ 55 തവണ വിളിച്ചതിന്റെ തെളിവ് ലഭിച്ചു. അത് ബാസിദ് അലിയുടെ നമ്പറായിരുന്നു. മുറിയിലെ വാതിൽപ്പിടിയിൽ ഒരു പുരുഷന്റെ വിരലടയാളവും കണ്ടെത്തി. മൂന്നാം ദിവസം ഷെറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞു. 2 ദിവസത്തിനുള്ളിൽ ബാസിദും കൂട്ടാളികളും ഗോവയിൽ നിന്ന് പിടിയിലായി. 2011 ജനുവരി 11-ന് മാവേലിക്കര അതിവേഗ കോടതി ഷെറിന് ജീവപര്യന്തവും 85,000 രൂപ പിഴയും വിധിച്ചു. ബാസിദ് അലിക്കും കൂട്ടാളികൾക്കും ഇരട്ട ജീവപര്യന്തം ലഭിച്ചു. 15 വർഷവും 8 മാസവും ജയിൽ ശിക്ഷ അനുഭവിച്ച ശേഷം ഷെറിൻ ഇപ്പോൾ മോചിതയായിരിക്കുകയാണ്. എന്നാൽ ഇരട്ട ജീവപര്യന്തം ലഭിച്ചതിനാൽ ബാസിദും കൂട്ടാളികളും ഇനിയും ഏകദേശം 13 വർഷത്തോളം ജയിലിൽ കഴിയേണ്ടി വരും. ഷെറിന്റെ മകനും ഭർത്താവും ബന്ധുക്കളോടൊപ്പം അമേരിക്കയിലേക്ക് പോയി. കൊലപാതകം നടന്ന സമയത്ത് 4 വയസ്സുണ്ടായിരുന്ന ആ കുഞ്ഞിന് ഇപ്പോൾ ഏകദേശം 20 വയസ്സായി കാണും. കാരണവേഴ്സ് വില്ലയുടെ നിലവിലെ മൗനം ഈ ദുരന്തത്തിന് സാക്ഷിയായി നിലകൊള്ളുന്നു.